കഴിഞ്ഞ ദിവസം ഇറാനിൽ ശക്തമായ ഭീകരാക്രമണമുണ്ടായി. 100-ലധികം ആളുകൾ ആ സ്ഫോടനങ്ങളിൽ മരണപ്പെട്ടു. ഇറാനിന്റെ സൈനിക രംഗത്ത് വലിയ സേവനം ചെയ്ത കാസിം സുലൈമാനി, അദ്ദേഹത്തിന്റെ അനുസ്മരണ പരിപാടിയിലാണ് ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇറാൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇറാൻ പറയുന്നു, ഞങ്ങളെ യുദ്ധത്തിലേക്ക് ഇറക്കണമെന്ന ആഗ്രഹം ഇസ്രയേലിനുണ്ട്. അതായത് ആദ്യത്തെ ഒരു ആക്രമണം ഞങ്ങളുടെ ഭാഗത്തുനിന്നാകണം. അതായത് യുദ്ധം ആരംഭിക്കുന്നത്, തുടങ്ങുന്നത് ഞങ്ങളാകണമെന്ന ആഗ്രഹം ഇസ്രയേലിനുണ്ട്. ആ ഇസ്രയേൽ ഞങ്ങളെ യുദ്ധത്തിലേക്ക് വലിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് കൃത്യമായി ഞങ്ങൾക്കറിയാമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഇറാൻ യുദ്ധത്തിലേക്ക് കടന്നു വരണമെന്നാണ്. കാരണം ഇറാൻ യുദ്ധത്തിലൊന്നും പങ്കെടുക്കാതെ ഇറാൻ സേഫായി നിൽക്കുന്നു. ഇസ്രയേലിന്റെ ചുറ്റുഭാഗവുമുള്ള ഹിസ്ബുള്ളയാണെങ്കിലും ഹമാസ് ആണെങ്കിലും അതുപോലെ തന്നെ ഹൂത്തികൾ തുടങ്ങി എല്ലാവരും ഇസ്രയേലുമായി വലിയ സംഘടനത്തിൽ ഏർപ്പെടുന്നു. ഇസ്രായേലിന് വലിയ നഷ്ടമുണ്ടാകുന്നു, സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു. എന്നാൽ ഇറാൻ സേഫായി നിൽക്കുകയും ഈ ആളുകൾക്കെല്ലാം വേണ്ട രൂപത്തിലുള്ള തന്ത്രങ്ങളും യുദ്ധങ്ങളും പഠിപ്പിക്കുന്നു, അതോടൊപ്പം ആയുധങ്ങൾ നൽകുന്നു, ടെക്നോളജികൾ അവർക്ക് നൽകുന്നു. ഇസ്രയേലിനെ ക്രമേണ ക്രമേണ ഇല്ലാതാക്കുക എന്ന രീതിയാണ് ഇപ്പോൾ ഇറാൻ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നീക്കം ആവശ്യമില്ല. നേരെ ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധത്തിലാകുമ്പോൾ തിരിച്ചടി ഇറാനുമുണ്ടാകും. ഇറാനും ഇത്തരത്തിലുള്ള ശേഷികൾ നഷ്ടപ്പെടും. പക്ഷേ ഈ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇറാന് ഒരു ശേഷിയും നഷ്ടപ്പെടില്ല. ശക്തി വർദ്ധിക്കുന്നു, ഇറാന് ശക്തി വർദ്ധിക്കുന്നു, ഇറാന്റെ ടെക്നോളജി ലോകത്ത് പ്രചരിക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി ഇറാൻ പ്രത്യേകമായ രൂപത്തിലുള്ള പരിശീലനങ്ങളാണ് അവരുടെ ഇത്തരത്തിലുള്ള സായുധ സംഘത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയാണെങ്കിലും ഹമാസ് ആണെങ്കിലും അതുപോലെ യമനിലെ ഹൂത്തികളാണെങ്കിലും ഇവരുടെയൊക്കെ ആയുധങ്ങൾ ഒരിക്കലും ഇസ്രയേലിനോ അമേരിക്കക്കോ തകർക്കാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 3 മാസമാകുമ്പോഴും ഹമാസിന്റെ ആയുധങ്ങൾ തകർക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. ഇറാഖിൽ സദ്ദാമിനെതിരെ യുദ്ധം ചെയ്തു, ലിബിയയിൽ ഗദ്ദാഫിക്കെതിരെ യുദ്ധം ചെയ്തു. എന്നാൽ ഇവിടെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ആയുധങ്ങൾ നശിപ്പിക്കാൻ അമേരിക്കക്കും സഖ്യകക്ഷികൾക്കും സാധിച്ചിരുന്നു. എന്നാൽ അതിലേറെ വലിയ ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തി ഇസ്രയേൽ ഒരു ചെറിയൊരു സംഘത്തോട്, ഒരു ചെറിയൊരു നാടിനോട് യുദ്ധം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. കാരണം ഈ ആയുധങ്ങളെല്ലാം ഭൂമിക്കടിയിലാണ്. അതായത് ബങ്കർ ബസ്റ്റർ മിസൈലുകൾ പോലും ഉപയോഗിച്ചാൽ അതിനെ തകർക്കാൻ കഴിയില്ല എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്നാൽ ഇതായിരുന്നില്ല ഇറാഖിലെയും ലിബിയയിലും ഒക്കെ സ്ഥിതി. അവിടെ ആയുധ കൂമ്പാരങ്ങൾ, അതിന് ബങ്കറുകളാണെങ്കിൽ പോലും ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉപയോഗിച്ച് അതെല്ലാം നശിപ്പിച്ചു. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള ആയുധ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് അമേരിക്കയും അതുപോലെ തന്നെ സഖ്യകക്ഷികളും ആക്രമണം അയച്ചുവിട്ടത്. അതിനുവേണ്ടിയാണ് ആദ്യം തന്നെ ക്രൂസ് മിസൈലുകൾ അവർ ഉപയോഗിച്ചത്. അതോടുകൂടി തന്നെ പ്രതിരോധിക്കാൻ ശേഷിയില്ലാതെ, ആയുധങ്ങളില്ലാതെ കീഴടങ്ങേണ്ട ഒരു സാഹചര്യം ഇറാഖിനുണ്ടായി, ലിബിയക്കുണ്ടായി. എന്നാൽ ആ സാഹചര്യങ്ങളെ മറികടക്കാൻ, ഇത്തരത്തിലുള്ള സംഘങ്ങളുടെ ആയുധ കേന്ദ്രങ്ങൾ തകർക്കാതിരിക്കാൻ മാസങ്ങളോളവും വർഷങ്ങളോളവും യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങളെല്ലാം സംഭരിച്ചു വെച്ചിരിക്കുന്നത് ഭൂമിക്കടിയിലാണ്. ബങ്കർ ബസ്റ്റർ മിസൈലുകൾക്ക് തകർക്കാൻ കഴിയില്ല. ഈ സംഘങ്ങളെ ആയുധങ്ങളും അവരുടെ സാമഗ്രികളും നഷ്ടപ്പെടുത്തി യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാനുള്ള സാഹചര്യം ഒരിക്കലും സൃഷ്ടിക്കാൻ കഴിയില്ല. ഇവരുടെയൊക്കെ ആയുധങ്ങൾ വളരെ സേഫാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം നൂറുകണക്കിന് കിലോമീറ്ററുകൾ തുരങ്കങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഹമാസിന്റെ തുരങ്കങ്ങളെക്കാൾ എത്രയോ ശക്തിയുള്ളതും ഒരുപാട് സംവിധാനങ്ങളുള്ള തുരങ്കങ്ങളാണ് ലബനാനിലെ ഹിസ്ബുള്ളയുടേത് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെ കഴിഞ്ഞ വർഷം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പല വീഡിയോകൾ പോലും സോഷ്യൽ മീഡിയകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഹൂത്തികളുടെയും കാര്യം. അവരുടെ മിസൈലുകളൊന്നും അമേരിക്കക്ക് തകർക്കാൻ കഴിയില്ല, ഇസ്രയേലിന് തകർക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അമേരിക്ക അങ്ങനെ ഒരു ആക്രമണം നടത്തിയിട്ട് കാര്യമില്ല, ആ ആക്രമണങ്ങളിലൂടെയൊന്നും അവരുടെ മിസൈലുകൾ അല്ലെങ്കിൽ അവരുടെ ആയുധ കൂമ്പാരങ്ങളെ തകർക്കാൻ കഴിയില്ല എന്ന് അമേരിക്കക്ക് നന്നായി അറിയാം. ഇതുപോലുള്ള വലിയ തുരങ്കങ്ങൾ ഭൂമിക്കടിയിലും പർവ്വതങ്ങൾക്കുള്ളിലും ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെ തകർക്കാൻ കഴിയില്ല. പിന്നെ അങ്ങനെയുള്ള ഒരു സംഘടനകളിലേക്ക് നീങ്ങുമ്പോൾ അത് നിരന്തരം ഒരു യുദ്ധത്തിൽ, ഇപ്പോൾ ഇസ്രയേൽ ചെന്ന് പെട്ട പോലെ ഇസ്രയേൽ ഒരു ഭാഗത്ത് ഹിസ്ബുള്ളയും ഒരു ഭാഗത്ത് ഹമാസും ഒരു ഭാഗത്ത് ഹൂത്തികളും, ഇത് നിരന്തരം തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ അതിനൊരു പരിധിയുണ്ടല്ലോ ഇസ്രയേലിന് യുദ്ധം ചെയ്യാൻ. ആ യുദ്ധം ചെയ്ത് ഇസ്രയേൽ മെല്ലെ മെല്ലെ ഇല്ലാതാവുക എന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങും. എന്നാൽ ഇറാൻ ആവട്ടെ ഇതെല്ലാം റിമോട്ട് കൺട്രോളിലൂടെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഈ ഒരു രീതി മാറി ഇറാനെ യുദ്ധത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇസ്രയേൽ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇറാന് ആ കാര്യം വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഇറാന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾ എന്തിനാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ആദ്യത്തെ ആക്രമണം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. എന്നാൽ ഈ ആക്രമണം നടത്തിയത് തെളിവുകൾ മുഖേന ഇസ്രയേലാണെന്ന് തെളിയിക്കാൻ കഴിയില്ല. ഇസ്രയേൽ ഇപ്പോൾ സാലിഹ് അൽ ഹറൂറിയെ ലബനാനിൽ വധിക്കുകയുണ്ടായി. എന്നാൽ അതുപോലും ഇസ്രയേൽ ഏറ്റെടുത്തിട്ടില്ല. ഞങ്ങളല്ല എന്നാണ് ഇസ്രയേൽ ഇപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ ഇറാനിലുള്ള ആക്രമണവും ഞങ്ങളല്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആക്രമണം ആരംഭിച്ചത് ഞങ്ങളാകരുത്. കാരണം അങ്ങനെ വരുമ്പോൾ ലോക നിയമങ്ങൾ ഇസ്രയേലിനെതിരാകും. അതുകൊണ്ട് തന്നെ അത് വരാൻ പാടില്ല. അതേസമയത്ത് ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായി തിരിച്ചടിക്കുക എന്ന സാഹചര്യത്തിനെയാണ് ഇസ്രയേൽ കാത്തിരിക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ളൊരു നീക്കത്തിലേക്ക് ഒരു കാരണവശാലും ഇറാൻ നീങ്ങുകയില്ല എന്ന് തന്നെയാണ് സാഹചര്യങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇറാൻ ഒരു പക്ഷേ തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ തിരിച്ചടിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഇത്തരത്തിലുള്ള സംഘങ്ങളിലൂടെ ആയിരിക്കും ആക്രമിക്കുക എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഇസ്രയേലിനും അമേരിക്കക്കും ഇറാന്റെ ഇപ്പോഴുള്ള ഈ നീക്കങ്ങളെ കുറിച്ച് വ്യക്തമായി അറിയാം. അതുകൊണ്ട് ഇറാനെ കൊണ്ടുവരിക എന്നത് തന്നെയാണ് അവരുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ ശ്രമം.